ചെങ്കൽപ്പാറ നിറഞ്ഞ ഈ പ്രദേശത്ത് നിങ്ങളുടെ എല്ലാവരുടെയും കഠിനമായ അധ്വാനം കൊണ്ട് നമ്മൾ പൊന്നു വിളയിച്ചിരിക്കുകയാണ്.
ഞങ്ങൾ നല്ല എൻജോയ് ആയിട്ടാണ് ഇത് ചെയ്തത്. സ്കൂളെല്ലാവരും സപ്പോർട്ടായിരുന്നു.
എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു. നമുക്ക് എന്താണെന്നുള്ളത് അത് പഠിക്കാൻ പറ്റി. എല്ലാവരും അത് വളരെയധികം എൻജോയ് ചെയ്തു. ഭയങ്കര രസമുള്ളൊരു പ്രവൃത്തിയായിരുന്നു.
മിടുക്കരായ വിദ്യാർത്ഥികളും അധ്യാപകരും കൂടെ നമ്മുടെ കേരള സംസ്ഥാന കൃഷിവകുപ്പും ചേർന്നപ്പോൾ വെട്ടുകൽ മണ്ണിൽ ഏകദേശം ഒരേക്കർ സ്ഥലത്ത് പച്ചക്കറി കൃഷിയിൽ പൊന്നു വിളയിച്ചിരിക്കുകയാണ് മലപ്പുറം kondotty ബ്ലോക്കിലെ പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ പരിധിയിലെ കരുവാങ്കൽ NECT സ്കൂളിൽ. കാണാം നമുക്ക് അവരുടെ വിശേഷങ്ങൾ.
ഇവിടെ കേരള സർക്കാർ കൃഷി വകുപ്പിന് കീഴിൽ മലപ്പുറം ജില്ലയിലെ kondotty ബ്ലോക്കിൽ പള്ളിക്കൽ പഞ്ചായത്ത് കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ കരുവാങ്കലിലെ NECT school നടപ്പാക്കിയ കൃഷിപ്പാഠം എന്ന പ്രൊജക്ട് ബേസ്ഡ് സ്കൂൾ പച്ചക്കറി കൃഷി പദ്ധതിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ അവസാന നാഷണൽ കരിക്കുലം ഫ്രെയിം വർക്കിൽ നമ്മുടെ പാഠ്യ പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തേണ്ട കുറേ കാര്യങ്ങളെ പരാമർശിച്ച കൂട്ടത്തിൽ അടിസ്ഥാനപരമായ ഒരുപാട് ഇഷ്യൂസിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിലൊരു ഇഷ്യൂ, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിൽ കൃഷി ഒരു സംസ്കാരമായി കാണാത്ത ഒരവസ്ഥ എന്നത് പ്രധാനമായൊരു ഫോക്കസ് ഏരിയയായി കാണുകയും അതിൻ്റെ ബേസിൽ എല്ലാ ക്ലാസ്സുകളിലും പല പാഠഭാഗങ്ങളിലും കൃഷിയെ വളരെ പ്രാധാന്യപൂർവ്വം അവതരിപ്പിക്കാനൊക്കെ ഉള്ളൊരു ശ്രമം. പ്രത്യേകിച്ചും പുതിയ തലമുറ ഈ കൃഷിയും ഈ കൃഷിയുമായി ബന്ധപ്പെട്ട ജീവിതവും സംസ്കാരവും ഒക്കെ അന്യമാവുന്നൊരു സമയത്ത് വളരെ പരിമിതമായ ഒരു രീതിയിലെങ്കിലും അവരെ ഈ കൃഷിയുമായി ബന്ധിപ്പിക്കാനും മണ്ണുമായും കർഷകരുമായും ഒക്കെ ചെറിയൊരു ടച്ച് ഉണ്ടാക്കുന്നതിനും വേണ്ടി നടത്തിയിട്ടുള്ള ഒരു എളിയ ശ്രമമാണ് ഈ കൃഷിപ്പാഠം എന്ന പ്രൊജക്ട് ബേസ്ഡ് സ്കൂൾ പച്ചക്കറി തോട്ടം.
കൃഷിവകുപ്പിൻ്റെ പ്രോജക്റ്റ് അടിസ്ഥാന കൃഷി എന്ന പദ്ധതി പ്രകാരം സ്കൂളിൽ തരിശായി കിടന്ന ഒരേക്കർ സ്ഥലത്താണ് പച്ചക്കറി കൃഷി ചെയ്തത്.
പ്രോജക്റ്റ് ബേസ്ഡ് കൾട്ടിവേഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ പള്ളിക്കൽ ബസാറിലെ NECT സ്കൂളിൽ നമ്മൾ അനുവദിച്ച ഒരു ഗാർഡനാണ് ഈ കാണുന്നത്. ഇത് നല്ല രീതിയിൽ തന്നെ വിദ്യാർത്ഥികൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഏകദേശം 1-1.5 മാസം മുന്നേ ഇതിൻ്റെ കൾട്ടിവേഷൻ തുടങ്ങി വിത്തിട്ടു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ എല്ലാ നല്ല രീതിയിൽ തന്നെ ജൈവവളങ്ങൾ, പ്രത്യേകിച്ചും നമ്മൾ കോഴിക്കാഷ്ടം നന്നായിട്ടിട്ടു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണുന്ന കരുത്തുള്ള ചീരകൾ നമുക്ക് ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പ്രോജക്റ്റ് ബേസ്ഡ് കൾട്ടിവേഷൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിദ്യാർത്ഥികൾ ഉണ്ടാക്കുക എന്ന് മാത്രമല്ല, ഇത് കണ്ടിട്ട് വീട്ടുവളപ്പിൽ കൊണ്ടുപോയി നമ്മൾ ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ സുഹൃത്തുക്കളോട് പറഞ്ഞു കൊടുക്കണം. പിന്നെ നമ്മൾക്കറിയാം, നമ്മൾക്ക് വേണ്ടത്ര പച്ചക്കറികളില്ല, അത് വിഷലിപ്തമായിട്ടുള്ള പച്ചക്കറികളാണ്. ആ പച്ചക്കറികളെ ഒഴിവാക്കാൻ വേണ്ടി വീട്ടുവളപ്പിൽ ഇനി വീട്ടിൽ സ്ഥലമില്ലെങ്കിൽ തന്നെ നമ്മൾ ഗ്രോ ബാഗുകളിലോ ടെറസിൻ്റെ മേലെ ചട്ടികളിലോ നമ്മൾ ചെയ്തിട്ട് നമ്മൾ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കാനുള്ളൊരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്.
കേരള കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പിൻ്റെ പ്രോജക്റ്റ് അടിസ്ഥാനത്തിലുള്ള ഒരു പച്ചക്കറി കൃഷി പദ്ധതിയാണ് ഈ സ്കൂളിൽ നടപ്പാക്കിയിരിക്കുന്നത്. നെപ്റ്റ് പബ്ലിക് സ്കൂളിൻ്റെ പ്രിൻസിപ്പാൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രോജക്റ്റ് കൃഷിഭവന് സമർപ്പിച്ചു. അത് ഞങ്ങൾ പരിശോധിച്ചു. കൃഷിക്ക് അനുയോജ്യമായ ഒരു സ്ഥലമുണ്ടെന്നും നടപ്പാക്കാമെന്നും അടിസ്ഥാനത്തിലാണ് നമ്മൾ അത് ജില്ലാ തലത്തിൽ അംഗീകാരം വാങ്ങിച്ചത്. അങ്ങനെയാണ് ഈ പ്രോജക്റ്റ് ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ളത്.
100% ജൈവവളം മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവിടെ പച്ചക്കറി കൃഷി ഇവർ ചെയ്തത്.
വളരെ നല്ലൊരു പദ്ധതിയായിരുന്നു. കേരള ഗവൺമെൻറ്റും അതേപോലെ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും ഭയങ്കര നല്ല രീതിയിൽ സപ്പോർട്ടീവായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് കൃഷിയോടുള്ള അവരുടെ പങ്കാളിത്തവും അതുപോലെ കൃഷിയോടുള്ള താല്പര്യവും വർദ്ധിപ്പിക്കാൻ ഇതുമൂലം സാധിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഈ മണ്ണ് ചെങ്കൽപ്പാറയുടെ ഒരു കൂടുതലുള്ള ഒരു മണ്ണാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല മണ്ണിൽ ഇത്തരത്തിലുള്ള കല്ലിൻ്റെ അംശം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇനീഷ്യലി ഇത് കൃഷിക്ക് ഉപയുക്തമാകുന്ന രൂപത്തിലേക്ക് ഈ സ്ഥലത്തെ പരിവർത്തിപ്പിച്ചെടുക്കുന്നതിൽ വളരെ വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അതിൽ നമ്മൾ കുട്ടികളോടൊപ്പം പുറത്തുനിന്നുള്ള കുറച്ചും കൂടി ആളുകളുടെ മാനുഷികാധ്വാനമൊക്കെ തേടിയതിന് ശേഷം JCBയുടെ വർക്കും ട്രാക്ടറിൻ്റെ വർക്കും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ തരത്തിലേക്ക് ഈ ഭൂമിയെ പാകപ്പെടുത്തിയെടുത്തിട്ടുള്ളത്.
ഞങ്ങൾ നല്ല എൻജോയ് ആയിട്ടാണ് ഇത് ചെയ്തത്. സ്കൂളെല്ലാവരും സപ്പോർട്ടായിരുന്നു. ഭയങ്കര രസമായിരുന്നു. എല്ലാവരും കൂടി കൂട്ടം കൂടി ചെയ്യാനൊക്കെ ഭയങ്കര രസമായിരുന്നു. കൃഷി നല്ല രീതിയിൽ പഠിക്കാൻ പറ്റി.
കൃത്യമായ ഇടവേളകളിൽ കൃഷി ഓഫീസർ നൽകുന്ന നിർദ്ദേശങ്ങൾ അധ്യാപകരുടെ നിയന്ത്രണത്തിൽ കുട്ടികൾ നല്ല രീതിയിൽ കളനിയന്ത്രണവും വളപ്രയോഗവും നടത്തിയതിൻ്റെ ഫലമായാണ് ഇവർക്ക് പച്ചക്കറി കൃഷിയിൽ 100% വിജയിക്കാൻ സാധിച്ചത്.
നമ്മുടെ കുട്ടികൾക്ക് പുതിയ കാലത്ത് കൃഷിയൊക്കെ അന്യം നിന്ന് പോകുന്ന സമയത്ത് കുട്ടികൾക്ക് കൃഷിയെ പറ്റിയിട്ടുള്ള ഒരു അവബോധം ഉണ്ടാക്കുക, മണ്ണുമായിട്ട് കുട്ടികൾക്കൊരു ബന്ധം സ്ഥാപിക്കുക, ഇതൊക്കെ ഇതിലൂടെ സഹായകമായിട്ടുണ്ട്. പിന്നെ കൃഷി വകുപ്പിൻ്റെ അടുത്തുനിന്ന് നല്ല രീതിയിലുള്ളൊരു സമീപനമാണ് ഇതിന് നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു പിന്തുണ കിട്ടിയിട്ടുണ്ട്. അതിലവർ ഏറെ സന്തോഷത്തോടു കൂടിയാണ് അവർ പല സമയത്തും അതിനെ കണ്ടതും നനയ്ക്കാനുള്ളതും വിത്ത് നടാനുള്ളതും ഒക്കെ ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ്. അപ്പോൾ ഇത്തരമൊരു പ്രവർത്തനങ്ങൾ ഇനിയും സ്കൂളിൻ്റെയും കൃഷിഭവൻ്റെയും ഭാഗത്തു നിന്നുണ്ടാവും എന്നുള്ള ഒരു പ്രത്യാശ പങ്കുവയ്ക്കുകയാണ്.
കൃഷിപാഠം എന്നൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്താണെങ്കിലും എല്ലാ അധ്യാപകരുടെയും ആ പ്രൊജക്റ്റിന് പുറത്തുള്ള മുഴുവൻ കുട്ടികളുടെയും സഹായവും പിന്തുണയൊക്കെ ഈ കാര്യത്തിൽ ഉണ്ടായി എന്നത് ഇതിൻ്റെ ഒരു നേട്ടമാണ്. ആ അർത്ഥത്തിൽ നമ്മളുടെ ഒരു ലക്ഷ്യം ഈ ഒരു കൃഷിയിലോടും താല്പര്യമുണ്ടാക്കുക, മണ്ണിനോടൊന്ന് അടുത്ത് ഇറങ്ങി ഇടപഴകുക എന്നുള്ളതൊക്കെ നമ്മുടെ ലക്ഷ്യം ഇപ്പോൾ തന്നെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
2022 ഫെബ്രുവരി 28-ന് ഇവരുടെ 100 മേനി വിളഞ്ഞ പച്ചക്കറിത്തോട്ടം വള്ളിക്കുന്ന് നിയോജക മണ്ഡലം MLA Shri P Abdul Hameed master വിളവെടുപ്പ് ഉദ്ഘാടനം നടത്തി. വിളവെടുത്ത പച്ചക്കറികൾ kondotty ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീ രത്നാകരൻ സാറിന് നൽകിക്കൊണ്ടാണ് വിളവെടുപ്പ് ഉദ്ഘാടനം ഔദ്യോഗികമായി നിർവഹിച്ചത്.
സ്കൂളിനകത്തുള്ള കുറേ കുട്ടികൾക്കും ഏറെക്കുറെ എല്ലാ അധ്യാപകർക്കും ഇത് നമ്മൾ ഫസ്റ്റിലെ വിളവെടുപ്പ് ഹാൻഡ് ഓവർ ചെയ്തു. ബാക്കി അവർ കുറച്ച് ടൗണിലൊക്കെ പോയിട്ട് നമ്മൾ സ്കൂളിൽ ഉൽപ്പാദിപ്പിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് വിൽപ്പന നടത്തി. താല്പര്യപൂർവ്വം തന്നെയാണ് ബാക്കിയുള്ള ആളുകളൊക്കെ അത് പർച്ചേസ് ചെയ്യുന്നുള്ളതൊക്കെ അവരുടെ ഫീഡ്ബാക്കൊക്കെ നല്ല സന്തോഷകരമായ അനുഭവമായിരുന്നു.
കൃഷിപാഠം പദ്ധതിയുടെ കീഴിലുള്ള ജൈവ പച്ചക്കറി കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. പാഠ്യേതര പദ്ധതിയായിട്ട് തന്നെ നമുക്കിതിനെ മാറ്റാനായിട്ട് പറ്റി. ഒരുപാട് കുട്ടികളുടെ പങ്കാളിത്തം ഇതിൽ ഉറപ്പുവരുത്താനായിട്ട് സാധിച്ചു.
സ്കൂൾ കൃഷി അടിപൊളിയായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. അതേപോലെ തന്നെ എന്താ പറയുക, എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചു. നമുക്ക് എന്താണെന്നുള്ളത് അത് പഠിക്കാൻ പറ്റി. എല്ലാവരും അത് വളരെയധികം എൻജോയ് ചെയ്തു. ഭയങ്കര രസമുള്ളൊരു പ്രവൃത്തിയായിരുന്നു.
ഇത്തരം പദ്ധതികളിലൂടെ പഠനത്തിൻ്റെ പ്രാധാന്യം ഒരല്പം പോലും കുറയ്ക്കാതെ തന്നെ കൃഷി ചെയ്യാമെന്ന് തെളിയിക്കുകയാണ് നമ്മുടെ സംസ്ഥാന കൃഷി വകുപ്പും അതിനോടൊപ്പം കരുവാങ്കലിലെ NECT സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും.
കുട്ടികൾക്ക് പച്ചക്കറി കൃഷിയൊക്കെ നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും അനുഭവത്തിൽ എന്താണ് കൃഷി എന്നുള്ളതും അതിൻ്റെ വിളവെടുപ്പ് ഉൾപ്പെടെ കുട്ടികളിപ്പം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല ഒരു അനുഭവം തന്നെയാണ് കുട്ടികൾക്ക് ഉണ്ടായിട്ടുള്ളത്.
ഇത് ഇനി അടുത്ത വർഷം മുതൽ നമുക്ക് കൂടുതൽ സ്കൂളുകളിലേക്ക് നമുക്ക് ഇത് ചെയ്യാൻ ആവട്ടെ. എന്തായാലും PTA, അതേപോലെ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും ടീച്ചേഴ്സിനും പിന്നെ അതേപോലെ കൃഷി അസിസ്റ്റന്റുമാർ, കൃഷി ഓഫീസർ എല്ലാവർക്കും ഇതിൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്ത പ്രാവശ്യം എല്ലാ സ്കൂളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള ഒരു അവസരം കൂടെ നിങ്ങൾ ഇത് ഒരുക്കി തരണം എന്ന് ആശംസിക്കുന്നു.
ഈ ഒരു പ്രൊജക്റ്റ് ഈ വിധത്തിൽ വിജയിപ്പിക്കുന്നതിന് പിന്നിൽ ഒരുപാട് ആളുകളുടെ വലിയ സഹായം സ്കൂളിന് ലഭ്യമായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി സ്കൂൾ മാനേജ്മെൻറ്റും കമ്മിറ്റി അംഗങ്ങളുടെ വലിയൊരു പിന്തുണയും സഹായം ലഭ്യമായി. നമ്മുടെ പള്ളിക്കൽ പഞ്ചായത്തിലെ കൃഷി ഓഫീസർ KP Vinod Kumar sir, Kondotty ബ്ലോക്കിലെ ADA Ratnakaran AK sir, അതേപോലെ തന്നെ സ്കൂളിലെ ഈ പ്രൊജക്റ്റിന് നേതൃത്വം കൊടുത്തിരുന്ന സുനീറ ടീച്ചർ നേതൃത്വത്തിൽ അതുപോലെ ഏറെക്കുറെ എല്ലാ അധ്യാപകരുടെയും വലിയ പിന്തുണ സഹായവും ഉണ്ടായിട്ടുണ്ട്. ഈ കൃഷിപാഠം എന്ന പ്രൊജക്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള അംഗങ്ങളായ കുട്ടികൾ, അതോടൊപ്പം ഈ സ്കൂളിലെ ഏറെക്കുറെ എല്ലാ വിദ്യാർത്ഥികളും സജീവമായി, അതേപോലെ നാട്ടുകാരായ കൃഷിയിൽ തൽപരരായ കുറേ അധികം ആളുകളുടെ വലിയ പിന്തുണയും സഹായവും ഒക്കെ ഈ കാര്യത്തിൽ സ്കൂളിന് ഈ കൃഷിപാഠം എന്ന പദ്ധതി നടപ്പാക്കുന്നതിൽ ലഭ്യമായിട്ടുണ്ട്. അവരോടൊക്കെയുള്ള നന്ദിയും കടപ്പാടും അറിയിക്കാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.